നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേവലം എഴുപത്തെട്ട് സീറ്റുകൾ മാത്രമാണ് ഒഡീഷയിൽ ബി ജെ പിക്ക് ഉള്ളത്. നവീൻ പട്നായിക്കിനെ തളർത്തി എന്ന് ആശ്വസിക്കുന്ന അവരുടെ അംഗസംഖ്യ എപ്പോൾ വേണമെങ്കിലും ചുരുങ്ങിയേക്കാം. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് എഴുപത്തി നാലാണ്. അതിൽ നിന്നും നാല് എം എൽ എമാർ കൂടി മാത്രമേ അധികമുള്ളൂ. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി മനസ്സിലാക്കി നവീൻ പട്നായിക്കിനെ പ്രേരിപ്പിക്കുകയാണ്. ഏത് രീതിയിലും അവിടെ ബി ജെ പി ഭരണത്തെ തള്ളിത്താഴെയിടണം എന്ന് കോൺഗ്രസ് ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കാൻ ബി ജെ ഡിയോടൊപ്പം കൂടിയിരിക്കുന്നു. പതിനാല് എം എൽ എമാർ കോൺഗ്രസിന്, ബി ജെ ഡിക്ക് അൻപത്തൊന്ന്. നിസാരമല്ല ഈ സംഖ്യ. പതിനാലും അൻപത്തൊന്നും ചേർന്ന് അറുപത്തി അഞ്ച് എന്ന സീറ്റ് നിലയാണ് പ്രതിപക്ഷത്തിനുള്ളത്. ബി ജെ പി അസ്വസ്ഥരാണ്. കാരണം പ്രതിപക്ഷത്തുള്ള ഇത്രയും ശക്തമായ ഒരു ഐക്യം ഇതിനു മുമ്പെങ്ങും ഒഡീസ നിയമസഭ സാക്ഷ്യം വഹിച്ചിട്ടില്ല. വാസ്തവത്തിൽ ബി ജെ പി എപ്പോൾ വേണമെങ്കിലും താപ്പോട്ട് പോയേക്കാം. നവീൻ പട്നായിക് അധികാരത്തിലെത്തിയ കാലങ്ങളിലൊക്കെ വളരെ വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്നു, കേവല ഭൂരിപക്ഷമല്ല. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അനായാസമായിരുന്നു ബി ജെ ഡി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. അതായത് നൂറ്റി പതിനഞ്ചിൽ കൂടുതൽ സീറ്റുകൾ കഴിഞ്ഞ തവണയും ബി ജെ ഡിക്ക് കേവല ഭൂരിപക്ഷമായി ഉണ്ടായിരുന്ന സമയം. അന്ന് ബി ജെ പിക്ക് കൃത്യമായി അറിയാം, സഖ്യത്തിൻ്റെ ഭാഗമായില്ലെങ്കിൽ അധികാരം പങ്കിടാൻ ഒഡീസയിൽ കഴിയില്ല. എന്നാൽ അനാരോഗ്യമാണ് നവീൻ പട്നായിക്കിനെ അലട്ടുന്നതെന്നും അദ്ദേഹത്തിന് ഇനി മുഖ്യമന്ത്രിയായി തുടരാൻ അധിക നാൾ കഴിയില്ല, അത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകാൻ നിരവധിയായ ബ്യൂറോക്രാറ്റുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണാജനകമായ വാർത്ത പരത്തിയതിനെയാണ് നവീൻ പട്നായിക് പകയുടെ രാഷ്ട്രീയത്തോടെ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. രാജ്യസഭയിൽ കണക്ക് തീർത്തിരിക്കുമെന്നാണ് നവീൻ പട്നായിക് പറഞ്ഞത്. അമിത്ഷാ ചെവിയിൽ നുള്ളിക്കോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമിത്ഷായുടെയും ധർമ്മേന്ദ്ര പ്രധാന്റെയും ഒന്നും നാടകീയ നീക്കങ്ങളോ ആശ്വാസവാക്കുകളോ ഒന്നും നവീൻ പട്നായിക് എന്ന അധികായന്റെ മുമ്പിൽ ചെലവാവുകയില്ല. അമിത്ഷാ രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിയ കാലം തൊട്ടേ നവീൻ പട്നായിക് ഒഡീഷയുടെ മുഖ്യമന്ത്രിയാണ്. അമിത്ഷാ ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായി ചുമതലയേൽക്കുന്ന സമയത്തും നവീൻ പട്നായിക് ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാണ്. ആ നവീനെയാണ് ഒതുക്കി ഒന്നുമല്ലാതാക്കി കളയാമെന്ന് ബി ജെ പി വ്യാമോഹിക്കുന്നത്. വെള്ളത്തിൽ വരച്ച വര മാത്രമാണത്. ഇനിയും കളി ബാക്കി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പ്രതിപക്ഷ നേതാവായ നവീൻ പട്നായിക് ഉറപ്പിച്ചപ്പോൾ വാസ്തവത്തിൽ കിടുങ്ങിയിരിക്കുന്നു ഒഡീസ. മുഖ്യമന്ത്രി രാജിവെക്കുമെന്നുള്ളത് മാത്രമല്ല, ബി ജെ പിയെ രണ്ടായി പിളർക്കുമെന്ന രീതിയിൽ തന്നെ വാശിയോടുകൂടി നവീൻ പട്നായിക് നീങ്ങുകയാണ്. ആരോഗ്യം ക്ഷയിച്ച നവീൻ പട്നായിക്കിനെ അല്ല ബി ജെ പി ഇപ്പോൾ കാണുന്നത്. എന്തിനും പോന്ന ഒരു പകയുടെ രാഷ്ട്രീയ നേതാവായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള പ്രസരിപ്പ്. എപ്പോൾ വേണമെങ്കിലും ഒഡീസയിൽ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു മഹാമഹം നടക്കാൻ പോവുകയാണ് എന്ന് വ്യക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു അദ്ദേഹം. വെറും ഒരു ശതമാനത്തിൻ്റെ പോലും വോട്ട് ഷെയറിൻ്റെ വ്യത്യാസമില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് നോക്കുമ്പോൾ ബി ജെ ഡിയും ബി ജെ പിയും തമ്മിൽ. അങ്ങനെയുള്ളവർ അധികാരത്തിൽ അധിക നാൾ കടിച്ചു തൂങ്ങില്ല എന്ന് നവീൻ പട്നായിക് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.